Bigboss ഹൗസിലെ ശ്രീതുവും അതുപോലെ തന്നെ ശരണ്യ, സിജോ ഇവരെല്ലാവരും ഒരു റൂമിലാണ്. അപ്പോൾ ശരണ്യ ശ്രീതുവിനോടും പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ അൻസിബ ഇരിക്കുന്നുണ്ട്. ശ്രീതു, അർജുൻ എന്നിവർ തമ്മിലൊരു നല്ലൊരു കോംബോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അത് നല്ലൊരു സാധ്യതയുണ്ട് എന്ന് ശരണ്യ ശ്രീതുവിനോട് പറയും. അപ്പോൾ അതിന് ശേഷം ശ്രീതു അർജുനായിട്ട് പോയി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണ ശ്രീതു ഭയങ്കരമായിട്ട് അധികമൊന്നും ആരോടും സംസാരിക്കാതെ കുറച്ച് ഒഴിഞ്ഞു മാറുന്ന ക്യാരക്ടറാണ്. ഇന്നലെ ശരണ്യ ഇത് പറഞ്ഞതിന് ശേഷം ആ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല, ശ്രീതു ഇപ്പോൾ അർജുനോടായിട്ട് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ശ്രീതു ആകെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സിജോനോടായിരുന്നു. അപ്പോൾ സിജോയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങാനും നഷ്ടപ്പെടുമോ എന്ന് കരുതി ശരണ്യ ശ്രീതുവിനോട് ഇങ്ങനെ പറഞ്ഞതായിരിക്കാം ചിലപ്പോൾ. കാരണം ആ റൂമിൽ ശരണ്യയായിട്ട് കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സിജോയാണ്. സിജോ ശ്രീതുവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങാനും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരണ്യക്ക് സിജോനുമായിട്ട് മിണ്ടാൻ പറ്റില്ല എന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ ശരണ്യ അങ്ങനെ ചെയ്തത്. എന്തായാലും ഇപ്പം അർജുനും ശ്രീതുവും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് ഇപ്പോൾ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.